നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. മ്യൂസീഷ്യൻസ് വെൽഫെയർ അസോസിയേഷന്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഗസ്റ്റ് 2ന് ദക്ഷിണാമൂർത്തി അനുസ്മരണ സംഗീത സദസ്സ് ഹർഷബാഷ്പം കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകുന്നേരം 4:30-ന് നടക്കുന്ന പരിപാടി കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
സംഘടന 25 വർഷമായി കണ്ണൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. സംഗീതകാരന്മാർക്ക് മാത്രമുള്ള കൂട്ടായ്മയാണ് നമ്മളുടേത്. അപ്പം നമ്മുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഈ വരുന്ന ഓഗസ്റ്റ് 2-ാം തീയതി വൈകുന്നേരം 4:30 മണി മുതൽ ഒരു 9 മണി വരെ മഹാത്മാ മന്ദിരത്തിൽ വെച്ച് ഹർഷബാഷ്പം എന്ന പേരിൽ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ കുറച്ച് പാട്ടുകൾ മാത്രം കോർത്തിണക്കിയ ഒരു പരിപാടിയാണ് അവതരിപ്പിക്കുന്നത്. അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം നടത്തുന്നത് ശ്രീ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ മാസ്റ്ററാണ്. തുടർന്ന് ഞങ്ങൾ പരിപാടികൾ പിന്നെയും ഓഗസ്റ്റ് 18-ാം തീയതി ജോൺസൺ മാസ്റ്ററുടെ അനുസ്മരണം മന്ദാരച്ചെപ്പ് എന്ന പേരിൽ സംഘടിപ്പിക്കുന്നുണ്ട്, ഇതേ വെന്യൂ തന്നെ. തുടർന്ന് നമ്മുടെ വർദ്ധിച്ചു വരുന്ന ലഹരി ആസക്തിക്കെതിരെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നതിൻ്റെ ഭാഗമായി നമ്മൾ കേരള സർവോദയ മണ്ഡലവുമായി സഹകരിച്ച് മേഖലാടിസ്ഥാനത്തിൽ സംഗീതമാണ് ലഹരി എന്നൊരു ക്യാമ്പയിൻ ചർച്ച അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കണ്ണൂർ ജില്ലയിലെ ഒരു സ്കൂളുകളുമായി ബന്ധപ്പെട്ടും ഇതേ ക്യാമ്പയിനിൽ ഒരു പ്രോഗ്രാം ചാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കർണാടക സംഗീതം മലയാള ചലച്ചിത്ര സംഗീതത്തിൽ മനോഹരമായി സമന്വയിപ്പിച്ച ദക്ഷിണാമൂർത്തിയുടെ സംഗീത സപര്യയിലൂടെ സഞ്ചരിക്കാൻ പുതുതലമുറയ്ക്ക് സാഹചര്യമൊരുക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യമെന്ന് പ്രസിഡന്റ് രാജേഷ് നമ്പ്യാർ പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി ലോസ് അനിൽരാജ്, ജില്ലാ secretary Joy Joseph, treasurer Manoj M Peter, സംസ്ഥാന കമ്മിറ്റി അംഗം CR Manoj എന്നിവർ പങ്കെടുത്തു. City news, Kannur.
കൂടുതൽ വാർത്തകൾ അറിയുവാൻ സിറ്റി ചാനൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഒപ്പം യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. വാർത്തയുടെ അവസാനിക്കുന്നില്ല. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നമസ്കാരം.